നടി kushboo വിളിച്ചുവരുത്തി അവന്റെ കരണത്തടിച്ചു. ആരുടെ? ആരാധകർ ക്ഷേത്രം പണിത് പൂജിച്ച നടിയായിരുന്നു ഒരു കാലത്ത് തെന്നിന്ത്യൻ സുന്ദരി kushboo. അവർ ഇപ്പോൾ രാഷ്ട്രീയക്കാരിയും ഒരു ടെലിവിഷൻ ചാനലിൽ ദാമ്പത്യം വേർപിരിഞ്ഞവരുടെ പ്രശ്നങ്ങൾ തീർക്കുന്ന നിജങ്ങൾ എന്ന പരിപാടിയാണ് അവതരിപ്പിക്കുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവന്റെ കരണത്താണ് kushboo അടിച്ചത്.
என்ன பேசுன நீ? நான் கேக்குறேன், என்ன பேசுன நீ? என்ன வாயில என்ன வந்தது உனக்கு? என்ன வந்தது வாயில?
പല കോണുകളിൽ നിന്നും ഖുഷ്ബുവിനെതിരെ ശക്തമായ തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നെങ്കിലും വിവാദങ്ങളൊന്നും kushboo ഏറ്റെടുത്ത് മറുപടി പറഞ്ഞില്ല. എന്നാൽ ഇപ്പോഴിതാ താരം പറയുന്നു, ചിലർക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം. അപ്പോഴേ അവർക്ക് പല കാര്യങ്ങളും ഓർമ്മ വരികയുള്ളൂ അത്രേ. എന്തായാലും kushboo ചെയ്തത് മോശമായിപ്പോയി. ചാനൽ പരിപാടി ആയതുകൊണ്ട് ചിലപ്പോൾ കാശ് കൊടുത്തായിരിക്കും അടി വാങ്ങിയവനെ അവതരിപ്പിച്ചത്. ചാനൽ റേറ്റിംഗ് ആണല്ലോ വേണ്ടത്. എന്തായാലും വളരെ മോശം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.